ഞാൻ എടുത്തുതരാം. ഞാൻ ഈ ഒരു സെറ്റ് എടുക്കട്ടെ, എന്നിട്ട് ആ സൈഡ് വേറെ എടുക്കാം. ഈ ഒരു സൈഡ് എടുക്ക്, ഇനി ഈ സൈഡ് എടുക്കട്ടെ. എന്തിയെ ഫോൺ? എല്ലാവരും ഉണ്ടോ? ഇപ്പം എല്ലാവരും ഉണ്ടോ? ആ, ഞാനും വന്നു. എത്ര വനിതാ കണ്ടക്ടർമാരുണ്ട് ഇവിടെ? കുറച്ച് കൂടുതലുണ്ട്. എടുത്തു. നിങ്ങളെല്ലാം ഇവിടെ സ്റ്റാഫാണോ? ബാ, എടുത്തു. ഞാൻ എടുത്തുതരാം. ഞാൻ ഇല്ല, അവിടെ നിന്ന് എടുത്തുതരാം. ഈ ഒരു സെറ്റ് എടുക്കട്ടെ, എന്നിട്ട് ആ സൈഡ് വേറെ എടുക്കാം. ഈ ഒരു സൈഡ് എടുക്ക്, ഇനി ഈ സൈഡ് എടുക്കട്ടെ. എന്തിയെ ഫോൺ? ആ ഫോണിൽ തന്നെ എടുത്താൽ മതി. എല്ലാം ഒരാൾ, നിങ്ങളൊരു ടീമാണല്ലോ. എല്ലാവരും ഉണ്ടോ? ഇപ്പം എല്ലാവരും ഉണ്ടോ? ആ, ഞാനും വന്നു. ഇത് സേഫ്റ്റിക്ക് രണ്ടാമത്തെ ഈ പരിപാടി. എത്ര വനിതാ കണ്ടക്ടർമാരുണ്ട് ഇവിടെ? കുറച്ച് കൂടുതലുണ്ട്. ആദ്യമായി യോഗം വൈകിയതിൽ ഖേദം പ്രകടിപ്പിക്കുകയാണ്. വൈകുമെന്നൊക്കെ ഉള്ളതുകൊണ്ടാണ് പരമാവധി പരിപാടികളിൽ നിന്ന് വിട്ടു നിൽക്കുന്നത്. ഞാൻ 2:30 മണിക്ക് ഇങ്ങോട്ട് പോരാൻ വേണ്ടി ഇരുന്ന കസേരയിൽ നിന്ന് എഴുന്നേറ്റതാണ്. പക്ഷെ എന്നെ കാണാൻ വന്ന മുഴുവൻ ആളുകളെയും കാണാതെ ഞാൻ ഇറങ്ങിപ്പോകുന്നത് അവർക്ക് വിഷമമാവുന്നുള്ളത് 3:45 വരെ ഞാൻ നിന്നു. എല്ലാവരെയും കണ്ടുകൊണ്ട് വരുമ്പോൾ 3:45 കാരണം വളരെ ദൂരെ നിന്നൊരു മന്ത്രിയെ കാണാൻ വരുന്ന ആളുകളെ നിരാശരാക്കി പറഞ്ഞു വിടാൻ പറ്റത്തില്ല. കാരണം ഇത് കാണാൻ വേണ്ടി ദൂരെ നിന്ന് ബസ്സും ട്രെയിനും പിടിച്ച് വരുന്നവരോട് പിന്നെ കാണാം എന്ന് പറഞ്ഞ് പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് വൈകിയത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പൊതുപരിപാടികൾ ഏൽക്കാത്തത്. ഞാൻ KSRTCയുടെ ഭരണത്തിൽ പിടിമുറുക്കുകയാണ്. ഞാൻ ഓരോ പോയിന്റിലും ജീവനക്കാർ മനസ്സിലാക്കണം, ഓരോ പോയിന്റിലും മന്ത്രി എന്ന നിലയിൽ ഇടപെടേണ്ട കാര്യമാണോ വെച്ചാൽ ഇല്ല, പക്ഷേ ഞാൻ ഇടപെടും. KSRTC പണം പോകുന്ന മുഴുവൻ ഡീസൽ അടിച്ചാണ്. കാരണം ഇന്നത്തെ വരുമാനം 9 കോടി രൂപയുണ്ടെങ്കിൽ അതിൻ്റെ നേരെ പകുതി പോകുന്നത് ഡീസൽ വാങ്ങാനാണ്. നമ്മുടെ വണ്ടികൾക്ക് മൈലേജ് കുറവാണ്. ഉദ്യോഗസ്ഥന്മാരോട് കണക്ക് ചോദിച്ചാൽ അവർ തരുന്ന കണക്കനുസരിച്ച് 4 കിലോമീറ്റർ 5 കിലോമീറ്ററൊക്കെ ഈ വണ്ടിക്ക് മൈലേജ് കിട്ടുന്നുണ്ടെന്നാണ് വെറുതെ പറയുന്നില്ലയോ. 15 വയസ്സിൽ കൂടുതലുണ്ട് ഈ കിടക്കുന്ന വണ്ടിക്ക്. പിന്നെ നിങ്ങൾ വിചാരിക്കും ഇതെങ്ങനെ ഓടുന്നു? ഇതിൻ്റെ ഹൃദയം മാറ്റി വയ്ക്കുന്നുണ്ട്. ആർക്കും ജീവനക്കാർക്ക് മാത്രം അറിയാവുന്ന ഒരു രഹസ്യമുണ്ട്. ഇതിൻ്റെ എൻജിൻ എന്ന് പറയുന്നത് വന്നപ്പോഴുള്ളതല്ല. കാരണം എൻജിൻ ഒരു 2 ലക്ഷം 3 ലക്ഷം കിലോമീറ്റർ ഓടിക്കഴിയുമ്പോൾ എൻജിൻ പണിയാൻ കൊണ്ടുപോകും. അപ്പോൾ വേറെ എൻജിൻ വയ്ക്കും. ഈ എൻജിൻ ഒരു 4 തവണ പണി, 4 തവണ ഓവറോൾ ചെയ്യും, അല്ലെങ്കിൽ 5 തവണ. അപ്പോഴത്തേക്കും കുറേ വർഷങ്ങൾ കഴിഞ്ഞു. അപ്പോഴത്തേക്കും ഇത് കളയും. കളഞ്ഞിട്ട് പുതിയ എൻജിൻ വാങ്ങും KSRTC. ഒരു 80-85 എൻജിൻ ഒരു മാസം KSRTCക്ക് ആവശ്യം വരുന്നു പുതിയതായിട്ട്. അപ്പം അതാണ് ഇതിലോട്ട് കയറുന്നത്. ബാക്കി ശരീരത്തിൻ്റെ അവയവങ്ങളൊക്കെ ഏതാണ്ട് മിക്കവാറും ഇത് തന്നെ. ഈ കൂട് മാത്രമേ ഉള്ളൂ. ബാക്കി എൻജിൻ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ ഗിയർ ബോക്സ് പോവും, അത് മാറ്റും. അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മാറും തോറും നമുക്ക് ഇതിൻ്റെ മൈലേജ് കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അത് മൈലേജ് കൂടുതൽ കിട്ടുന്ന വണ്ടികളിലേക്ക് നമ്മൾ പോകണം. ജീവനക്കാർ ഇപ്പോൾ KSRTCക്ക് ഒരു ആശങ്കയുണ്ട്. ഈ സ്വിഫ്റ്റ് വളർന്നു വന്നിട്ട് KSRTC ജീവനക്കാർ വെറും കാഴ്ചക്കാരും സ്വിഫ്റ്റുകാർ വണ്ടി ഓടിക്കുകയും ചെയ്യുമെന്നൊരു ആശങ്കയുണ്ട്. അങ്ങനെ ഒന്നും ഉണ്ടാവേണ്ട കാര്യമില്ല. അതിനൊന്നും ഞാൻ അവസരം കൊടുക്കില്ല. നിങ്ങൾ പേടിക്കണ്ട. KSRTCയെ നമ്മൾ ലാഭകരമാക്കും എന്ന് പറയുന്നില്ല, പക്ഷേ നമ്മുടെ ആവശ്യം നടത്താനുള്ള കാശ് നമുക്കുണ്ടാക്കിയേ പറ്റൂ. ഒരാൾക്ക് പോകാൻ വേണ്ടി വണ്ടി ഓടിക്കുന്നു. ഒരു സ്ഥലത്ത് നിന്നും കണ്ണൂരിനപ്പുറത്തുള്ളൊരു പ്രദേശത്തേക്ക് ഇപ്പോൾ പലപ്പോഴും MLA കത്തൊക്കെ തന്നെങ്കിലും നമ്മുടെ ജീവനക്കാർ തന്നെ കത്തെഴുതി കൊടുക്കുന്നുണ്ട്. ചില ബസ്സുകൾ ഓടിക്കണം, കാരണം വൈകിട്ട് അങ്ങ് പോയി ഇറങ്ങാനും അവരുടെ സൗകര്യത്തിനും. അതൊക്കെ നിർത്തി, അതൊക്കെ പരിപൂർണമായി നിർത്തിയാണ്. ആളുകളുണ്ട്. ഒരാൾ വയനാട് കണ്ണൂരിനപ്പുറത്തൊരു സ്ഥലത്തേക്ക് ഒരു വണ്ടിക്ക് അപേക്ഷിച്ചു. സ്ഥലത്തെ MLAയുടെ നിർബന്ധം സഹിക്ക വയ്യാതെ വണ്ടി ഓടിച്ചു. വണ്ടി ഓടിക്കുന്ന സ്ഥലത്തേക്ക് ഞാൻ കണക്ക് നോക്കിയപ്പോൾ മാസത്തിൽ ആകെ ഒരു ദിവസമാണ് 4 പേര് അങ്ങോട്ട് വണ്ടിക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്. ത്രൂ ആയിട്ട് ആ സ്ഥലത്ത് നിന്ന് അങ്ങറ്റം വരെ വണ്ടിക്ക് നാലേ നാല് ദിവസം, നാലേ നാല് പേര് ഒരു ദിവസം മാത്രം മാസത്തിൽ. അതായത് ഇദ്ദേഹത്തിന് MLAക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാൾ അവിടെ കല്യാണം കഴിച്ചു. അയാൾക്ക് അവിടുത്തെ ആളുകളുടെ മുമ്പിൽ, ഭാര്യ വീട്ടുകാരുടെ മുമ്പിൽ നിന്ന് ആളാവാൻ വേണ്ടി ഒരു ബസ് MLA സ്വാധീനം ചെലുത്തി വാങ്ങിച്ചു. ഈ ബസ് KSRTCയെ തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഓടിക്കണമോ എന്ന് നാട്ടുകാരും ജീവനക്കാരും ഒരുപോലെ ചിന്തിക്കണം. KSRTC fans ഉണ്ട്, അസോസിയേഷൻ, ആനവണ്ടി ഫാൻസ് അസോസിയേഷൻ ഉണ്ട്. അവരൊക്കെ ചിന്തിക്കേണ്ടതറിയാം, ഇത് നിലനിൽക്കണമെങ്കിൽ ചില നല്ല നടപടികൾ ചെയ്യണം. അടുത്തൊരു പദ്ധതി വരുന്നുണ്ട്. KSRTC ഡിപ്പോയിലടക്കം ഈ മാസം തന്നെ വെള്ളം, വൈദ്യുതി എന്നീ ചെലവുകളുടെ കണക്കെടുക്കാൻ പറയുന്നു. ഈ കണക്കെടുത്തതിന് ശേഷം 2 മാസം കഴിയുമ്പോൾ വീണ്ടും ബില്ല് വരും. ആ സമയത്ത് ഒരു 3 മാസം കഴിയുമ്പോൾ ഇതിൻ്റെ റെക്കറിങ് എക്സ്പെൻഡിച്ചർ പരിശോധിച്ചിട്ട് ഈ ഒരു ചെലവ് ഏറ്റവും കുറയ്ക്കുന്ന കേരളത്തിലെ 5ഓ 6ഓ 7ഓ ഡിപ്പോ അല്ലെങ്കിൽ 10 ഡിപ്പോയിൽ ഒരു സമ്മാനമുണ്ട്. മന്ത്രിയുമായിട്ട് ലഞ്ച്, സമ്മാനം, ക്യാഷ് അവാർഡ്, പിന്നെ അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ്. കാരണം നമ്മൾ വൈദ്യുതി അടക്കം ലാഭിക്കേണ്ടിയിരിക്കുന്നു, എല്ലാ ചെലവുകളും ലാഭിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് ഞാൻ ഇന്നലെ ട്രേഡ് യൂണിയൻ നേതാക്കളോട് ആവശ്യപ്പെട്ടത്, അവരെന്നോടും ആവശ്യപ്പെട്ടു എന്ന് രക്ഷിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത്, ഓരോ വനിതാ കണ്ടക്ടർമാരും പറയണം, ഇന്ന റൂട്ട് വെറുതെ ഓടുകയാണ്, നമ്മളെ കാശ് പോവുകയാണ്, നിങ്ങളുടെ കാശാണ് പോകുന്നത്, എൻ്റെ കാശല്ല, നിങ്ങളാണ് കുഴിയിലേക്ക് പോകുന്നത്. ഇത് നിന്ന് പോയാൽ നടക്കാൻ പോകുന്ന കാര്യം എന്താ? ഇതങ്ങ് ടോട്ടലി ഒരു ദിവസം അങ്ങ് നിന്നു. ഈ ബസ് സ്റ്റാൻഡിൻ്റെ വാതുക്കൽ നിങ്ങളൊരു പന്തലിടും, എല്ലാ ട്രേഡ് യൂണിയനുകളും ഒന്നിക്കും. അപ്പോഴും വിരോധമൊന്നുമില്ല, എല്ലാവരും ഒന്നിക്കും, ഒരുമിച്ച് പട്ടിണി സമരം നടത്തും. ആണോ? നടത്തുമ്പോൾ ഞങ്ങളെപ്പോലുള്ള രാഷ്ട്രീയക്കാരും പൊതുപ്രവർത്തകരും സാഹിത്യകാരന്മാരും എല്ലാം വന്ന് നിങ്ങളെ പുകഴ്ത്തി അടിച്ച് 5-6 ദിവസം 10 ദിവസം സംസാരിക്കും. ഒരു മാസം കഴിയുമ്പോൾ എല്ലാവരും ഒരു റൗണ്ട് കഴിയുമ്പോൾ തളർന്നു, നിങ്ങൾ മാത്രം അവിടെ ഇരിക്കും. ഇതുവഴിയെല്ലാം പകരം പ്രൈവറ്റ് ബസ് ഓടും. അതിലിരുന്ന് യാത്രക്കാരൻ നിങ്ങളെ നോക്കി ചിരിക്കും, നമുക്ക് വണ്ടി കിട്ടിയല്ലോ, നിങ്ങളവിടെ ഇരുന്നോ. കുറച്ച് കഴിയുമ്പോൾ നിങ്ങളെ നോക്കുന്നത് നിർത്തും. ഇതാണ് ലോകം. മരിച്ചുപോയവരെ മറന്നു പോകുന്നില്ലേ എന്ന് പറയുന്ന കണക്ക് ഇതില്ലെങ്കിൽ ഇതിൻ്റെ നഷ്ടം എന്ന് പറയുന്നത് ഇതിനെ ആശ്രയിച്ചിരിക്കുന്ന ജീവനക്കാരും അവരെ കുടുംബങ്ങളും വഴിയാധാരമാകുന്നുള്ളതാണ്.